നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കരിമൂർഖൻ മുട്ടകൾ ബക്കറ്റിൽ വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഊട്ടി വളർത്തി രണ്ട് യുവാക്കൾ. താനൂരിലാണ് സംഭവം. സ്നേക്ക് റെസ്ക്യൂവർമാരും സന്നദ്ധ പ്രവർത്തകരുമായ സലാം അഞ്ചുടിയും ഷുഹൈബ് പരപ്പനങ്ങാടിയുമാണ് പാമ്പിൻ കുഞ്ഞുങ്ങളുടെ വളർത്തുകാരായി മാറിയിരിക്കുന്നത്. പരപ്പനങ്ങാടിയിൽ നിന്ന് ലഭിച്ച മുട്ടകൾ സലാം അഞ്ചുടിയുടെ മേൽനോട്ടത്തിൽ വിരിയിച്ചെടുക്കുകയായിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഷുഹൈബിനാണ് മുട്ടകൾ ലഭിച്ചത്. വിവരം അറിയിച്ചതോടെ മുട്ട വിരിയിക്കാൻ സലാം അഞ്ചുടി സന്നദ്ധനാകുകയായിരുന്നു. അതോടെ മുട്ടകൾ താനൂരിലെത്തിച്ച് സലാം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ കെട്ടിടത്തിന്റെ മുകളിൽ സൗകര്യമൊരുക്കി. കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് പുറത്തുവരാൻ സാധിക്കാത്ത ഉയരമുള്ള ബക്കറ്റിലേക്ക് മുട്ടകൾ മാറ്റുകയായിരുന്നു.
പരപ്പനങ്ങാടി കെ ടി നഗറിൽ അബ്ദുള്ളൻ്റെ വീട്ടിലൊരു പാമ്പുണ്ട് പറഞ്ഞിട്ടാണ് കോള് വന്നത്. കോള് വന്ന അടിസ്ഥാനത്തിൽ നമ്മൾ പരപ്പനങ്ങാടി സ്നേക്ക് റെസ്ക്യൂ ആയ ഷോയിബ് അവിടെ പോവുകയും അവിടെ പോയപ്പം ആകെ ഓട് ഇതൊക്കെ കൂടി ഉള്ളൊരു കച്ചറായ ഒരു സ്ഥലമാണ്. അവിടെ പോയി പാമ്പിനെ കണ്ടില്ല. അങ്ങനെ ഓടൊക്കെ എടുത്ത് മാറ്റിയപ്പോഴാണ് പാമ്പിൻ്റെ മുട്ട കിട്ടിയത്. ആ മുട്ട അവിടുന്ന് റെസ്ക്യൂ ചെയ്യുകയും അന്ന് രാത്രി തന്നെ ഒരു മുട്ട പിരിയുകയും ചെയ്ത്. അത് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നോട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ പാമ്പിന് മുട്ട കിട്ടിയിട്ടുണ്ട്, എന്താ ചെയ്യുക ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരും, നമുക്ക് ഇവിടെ വയ്ക്കാം എന്ന് പറയും. അപ്പോൾ പിറ്റന്നാൾ നോക്കിയപ്പം മൂന്നെണ്ണം പിരിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വെച്ചിട്ടാണ് ബാക്കി മൊത്തം പിരിഞ്ഞത്. ടോട്ടൽ ഇരുപത്തിമൂന്ന് പാമ്പ് കുഞ്ഞുങ്ങളിപ്പോൾ പിരിഞ്ഞിട്ടുണ്ട്. ഒരു മുട്ടയും കൂടി പിരിയാനുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഫോറസ്റ്റിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുക.
നേരത്തെ എങ്ങനെ മുട്ട വിരിയിച്ചിട്ടുണ്ടോ?
നേരത്തെ മുട്ട വിരിയിച്ചിട്ടുണ്ട്. അത് മൂർഖൻ്റെ അല്ല, ഈ നീർക്കോലിൻ്റെയൊക്കെയാണ് വിരിയിച്ചിട്ടുള്ളത്. അത് പിരിഞ്ഞ് അതിൻ്റെ അവസ്ഥ വ്യവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഇതിൻ്റെ പരിചരണം എങ്ങനെയാണ് ഈ പാമ്പ് കുഞ്ഞുങ്ങളുടെ?
പാമ്പിൻ്റെ പരിചയം വെച്ചാൽ നമ്മൾ മുട്ട എവിടെ നിന്നാണ് എടുക്കണത് അവിടെ നിന്നാണ് കുറച്ച് മണ്ണും കൂടി എടുത്തിട്ടാണ് നമ്മളത് വെക്കുക. വെച്ച് ഏകദേശം എത്ര ഇരുപത്തൊന്ന് ദിവസം മുട്ടൻ്റെ ഒരു അൻപത് ദിവസമാണ് ഇതിൻ്റെ ഉള്ളിൽ ഇത് പിരിയണം. അപ്പോൾ പിരിഞ്ഞില്ലെങ്കിൽ പിന്നെ അത് കലങ്ങി പോകും. നമ്മൾ കോയിന് വയ്ക്കണ മാതിരി തന്നെ പാമ്പുകൾ ചിലപ്പോൾ അടയിരിക്കും, ചിലപ്പോൾ അടയിരിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ
ഈ മുട്ട വിരിയിക്കാൻ വേണ്ടി നിങ്ങൾ ഒരുക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
മുട്ട നമ്മൾ ബക്കറ്റിലാക്കി വെക്കുകയാണ്. അതായത് മുട്ട പിരിഞ്ഞാൽ പാമ്പുകൾ പുറത്ത് വരാതിരിക്കാനുള്ള അത്ര ഹൈറ്റിലുള്ള ബക്കറ്റിലാണ് നമ്മൾ മുട്ട വിരിയിക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഭയമില്ല. അതായത് മുട്ട വിരിഞ്ഞ് പുറത്ത് പോയിട്ട് വേറെ ആർക്കും ശല്യമാവാത്ത രൂപത്തിലാണ് നമ്മൾ മുട്ട വെച്ചിട്ടുള്ളത്.
ഇതിലിപ്പോൾ എത്ര ദിവസം ആ, പ്രായമുള്ള കുഞ്ഞുങ്ങൾ വരെ?
ഇതിപ്പോൾ ഏകദേശം
നാല് ദിവസം മുതൽ മൂന്ന് ദിവസം ആ നാല്.
ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം, അങ്ങനെ മൂന്ന് ദിവസത്തെ പിരിഞ്ഞ മുട്ടകളാണുള്ളത്.
അപ്പോൾ ഈ ലഭിച്ചത് വിരിയാൻ പാകത്തിൽ നിൽക്കുന്ന മുട്ടകളാണ്.
മുട്ടകളാണ് നമുക്ക് ലഭിച്ചത്.
അതുകൊണ്ട് സൂക്ഷിക്കേണ്ട അധിക സമയം വേണ്ടി വരും.
സമയം വന്നില്ല, പെട്ടെന്ന് തന്നെ ഒരു നാല് ദിവസം കൊണ്ട് പിരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു മുട്ടയും കൂടി പിരിയാനുണ്ട്.
അതുകൂടി വിരിഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിന്.
ഫോറസ്റ്റിനെ ഏൽപ്പിക്കും.
പരപ്പനങ്ങാടിയിലെ ഒരു വീട്ടിൽ കരിമൂർഖനെ കണ്ടതോടെ നാട്ടുകാർ ഷുഹൈബിനെ വിളിക്കുകയായിരുന്നു. പാമ്പിനുവേണ്ടി തെരച്ചിൽ നടത്തിയതിനിടെയാണ് മുട്ടകൾ ലഭിച്ചത്.
കഴിഞ്ഞ വ്യാഴാഴ്ച ആണ് നമുക്ക് രാവിലെ ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് നമുക്ക് കോള് വരണത്. ഇങ്ങനൊരു വീടിൻ്റെ പരിസരത്ത് മൂർഖൻ പാമ്പിനെ കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുള്ള കോള് വരണത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോയി നോക്കുകയും അപ്പോൾ പോയ സമയത്ത് മൂർഖൻ പാമ്പിനെ അവിടെ കാണാൻ സാധിച്ചില്ല. പാമ്പിനെ കാണാൻ സാധിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ തെരച്ചിൽ നടത്തിയപ്പോഴാണ് മൂർഖൻ്റെ മുട്ടകൾ നമുക്ക് ലഭിക്കുന്നത്. ഇരുപത്തി മൂന്നോളം മുട്ടകളാണ് ലഭിച്ചത്. ഏകദേശം പൂർണ്ണ വളർച്ചയെത്തിയ ഇരുപത്തി മൂന്നോളം മുട്ടകളാണ് ലഭിച്ചത്. അത് നമ്മൾ നമ്മളെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മളെ റെസ്ക്യൂറായ താനൂർ സലാം അഞ്ചുടിയെ ഏൽപ്പിക്കുകയും അവരെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ അത് വിരിഞ്ഞിട്ടുള്ളത്. ഒരു മൂന്ന് ദിവസത്തിനുള്ളിലാണ് ഇപ്പോൾ എല്ലാ മുട്ടകളും വിരിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഈ പാമ്പിന് വേണ്ടിയുള്ള തെരച്ചിലാണ് മുട്ട ലഭിച്ചത്.
അതെ അതെ അതെ.
പാമ്പിനെ കണ്ടെത്താൻ സാധിച്ചു?
പാമ്പിനെ കണ്ടെത്താൻ, തള്ളപ്പാമ്പിനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല.
നിങ്ങൾ ഇത്രയും കാലത്തെ ഈ സേവനത്തിനിടയിൽ ഇത്തരം സംഭവം ആദ്യമാണോ?
ആ, നമുക്ക് നമ്മളെ കയ്യിൽ കിട്ടുന്ന നമ്മളെ മറ്റുള്ള സഹ റെസ്ക്യൂർമാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. മൂർഖൻ്റെതായാലും മറ്റുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ കയ്യിൽ ആദ്യമായിട്ടാണ് വരുന്നത്.
ഈ മുട്ട കണ്ടപ്പോൾ ആദ്യം എന്താണ് തീരുമാനിച്ചത്?
നമ്മളെന്തായാലും അവിടെ വെച്ച് കഴിഞ്ഞാൽ എന്തായാലും പരിസരവാസികൾ അത് എന്തായാലും മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പം പൊട്ടിച്ച് കളയുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കരുതിയിട്ട് സേഫായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ള നിലക്കാണ് നമ്മൾ അവിടെ നിന്ന് എടുത്തത് മുട്ട.
ഈ മുട്ട ഇട്ട ശേഷം പാമ്പ് ഇങ്ങനെ സ്ഥലം മാറി പോവുമോ?
സാധാരണഗതിയിൽ പോവാറില്ല. ചില സമയത്ത് അത് അവിടെ കാണാറുണ്ട്. ഒട്ടുമിക്ക കേസിലും കാണാറുണ്ട്. ഈ കേസിലും പാമ്പ് അവിടെ തന്നെ ഉണ്ടായിരുന്നതിൻ്റെ കാരണം മുട്ട ഉള്ളതുകൊണ്ടായിരിക്കാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഒരു മുട്ടയൊഴികെ ബാക്കിയെല്ലാം ഇതിനകം വിരിഞ്ഞു കഴിഞ്ഞു. ബക്കറ്റിൽ എല്ലാവരും ഓടി നടക്കുന്നു. ഒരു ദിവസം മുതൽ നാല് ദിവസം വരെ പ്രായമുള്ളവ ഈ കൂട്ടത്തിലുണ്ട്. അടുത്തയാഴ്ചയോടെ വനം വകുപ്പിന് കൈമാറാനുള്ള ഒരുക്കത്തിലാണ് ഇവർ. സലാമിനും ഷുഹൈബിനും കൂട്ടായി സുഹൃത്ത് ഷഫീഖുമുണ്ട്.
സന്നദ്ധ പ്രവർത്തന രംഗത്തെ കർമ്മഭടന്മാരാണ് ഈ മൂന്നു പേരും. സലാമിനും ഷുഹൈബിനും പാമ്പുകളുടെ പരിചരണത്തിൽ പരിശീലനവും ലഭിച്ചിട്ടുണ്ട്. നാട്ടിൽ എവിടെ പാമ്പിനെ കണ്ടാലും നാട്ടുകാരുടെ വിളിയെത്തുക ഇവർക്കാണ്. സ്വകാര്യ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റാണ് ഷുഹൈബ്. മത്സ്യത്തൊഴിലാളിയായ സലാം താനൂരിലെ ഒരു സ്ഥാപനത്തിൽ ജോലിയും ചെയ്യുന്നുണ്ട്. സലാം നേരത്തെ നീർക്കോലി കുഞ്ഞുങ്ങളെയും വിരിയിച്ചിട്ടുണ്ട്. ജോലിയും സന്നദ്ധ പ്രവർത്തനവുമെല്ലാം ജീവിതത്തെ തിരക്ക് പിടിച്ചതാക്കുമ്പോഴും കരിമൂർക്കന്റെ കുഞ്ഞുങ്ങളുടെ അടുത്തെത്താനും അവയെ പരിചരിക്കാനും കൂടി സമയം കണ്ടെത്തുന്നുണ്ട് ഈ യുവാക്കൾ. EDITOR LIVE, Tanur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.